സമ്പൽ സമൃദ്ധമായ അമേരിക്കയിൽ പുതിയൊരു വിഷയം ഉണ്ടായിരിക്കുന്നു. ആ വിഷയം വേറൊന്നുമല്ല, ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പർ കിട്ടുന്നില്ലത്രേ. കേൾക്കുമ്പോൾ ഒരു തമാശയായി തോന്നുമെങ്കിലും ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചാണല്ലോ അവിടെ ടോയ്ലറ്റിങ്ങിൽ പ്രധാനമായും നടക്കുന്നത്. ഞാൻ അമേരിക്ക സന്ദർശിച്ചിട്ടില്ല, എങ്കിലും യൂറോപ്പിൽ പൊതുവേ ഈ ബാത്റൂമിലൊക്കെയും നമ്മുടെ നാട്ടിലെ പോലെ ജലധാര വളരെ കുറവാണ്. അവിടെയൊക്കെ പേപ്പർ ചുരുളുകളാണ്. അപ്പോൾ ആ പേപ്പർ ചുരുളുകൾ ഉപയോഗിച്ച് വേണം മണം തീർക്കാനും വൃത്തിയാക്കാനുമൊക്കെ. അതിനാണ് ഇപ്പോൾ രൂക്ഷമായ ക്ഷാമം നേരിട്ടിരിക്കുന്നത്. ക്ഷാമത്തിന് കാരണം വേറൊന്നുമല്ല, കാനഡയിൽ നിന്നാണത്രേ ഇതിനാവശ്യമുള്ള സോഫ്റ്റ് വുഡ് ഇറക്കുമതി ചെയ്യുന്നത്. അത് നിർലോഭം കാനഡയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മുടെ ട്രംപ് സാറ് വന്നപ്പോൾ ഈ പകരം ചുങ്കം എന്ന് പറയുന്ന ഒരു നടപടി സ്വീകരിക്കുകയും ഇതിൻ്റെയൊക്കെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുകയും ചെയ്തു. കാനഡയിൽ നിന്നുള്ള സോഫ്റ്റ് വുഡിൻ്റെ തീരുവ ഇരുപത്തിയേഴ് ശതമാനം ഉയർത്തി. ഫലത്തിൽ ബാക്കിയെല്ലാം കൂടി ചേരുമ്പോൾ അത് അൻപത് ശതമാനത്തിലധികം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇറക്കുമതി ഗണ്യമായി കുറഞ്ഞു. ആ കുറഞ്ഞതോടുകൂടി ഈ പേപ്പറുകൾക്ക് വലിയ ക്ഷാമം നേരിടാൻ തുടങ്ങി. ഇത് കിട്ടില്ല എന്ന് വന്നതോടെ ആളുകളിത് കൂട്ടത്തോടെ ഇറങ്ങി വാങ്ങിക്കാൻ തുടങ്ങി. ഭക്ഷ്യക്ഷാമം പോലെ ഒരു ക്ഷാമം തന്നെയാണിത്. കാരണം ഭക്ഷ്യക്ഷാമം അപ്പർ എൻഡിൽ നേരിടുന്ന പ്രശ്നമാണെങ്കിൽ ഇത് ലോവർ എൻഡിൽ നേരിടുന്ന ഒരു പ്രധാന വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളിതിറങ്ങി വാങ്ങിക്കാൻ തുടങ്ങിയതോടുകൂടി അവിടെ ഇതിന് ദൗർബ ദൗർലഭ്യം നേരിടുന്നു എന്നാണ് വാർത്താ ചാനലുകൾ പറയുന്നത്. കോവിഡ് കാലത്ത് ആളുകളിലെ ആർത്തിയോടെ വാങ്ങിച്ചു കൂട്ടുന്ന തരത്തിലുള്ള ഒരു വാങ്ങലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് വിപണിയിലെ സംസാരം. ഏതായാലും ഇതിൻ്റെ ലഭ്യത കുറഞ്ഞാലുണ്ടാകുന്ന പ്രതിസന്ധി നിസ്സാരമല്ല. കാരണം ഇത് ഏറ്റവും അനുപേക്ഷണീയമായ ഒരു സംഗതിയാണല്ലോ. ഇതിൻ്റെ ദൗർലഭ്യം വല്ലാത്ത ഗന്ധം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിഹാരം എന്താണെന്ന് ഭരണകൂടം ഗൗരവമായി ആലോചിക്കുന്നുണ്ടത്രേ. കാരണം ഇതിന് പകരം മറ്റൊരു സംഗതിയില്ല. ജലമുപയോഗിച്ചുള്ള ശീലമോ സംസ്കാരമോ രീതിയോ അവിടെ ഇല്ലതാനും. അതുകൊണ്ട് പേപ്പർ തന്നെയാണ് ശരണം. ആ പേപ്പറിനാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി നേരിട്ടിരിക്കുന്നത്. ഏതായാലും പേപ്പർ ക്ഷാമം പരിഹരിക്കുമോ മൊത്തം നാറ്റുമോ എന്നറിയണമെങ്കിൽ കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും.